Friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം. നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം.
കാറ്റടിക്കുന്നുണ്ടോ? ഇവിടെ രാവിലെ മുതൽ നല്ല കാറ്റാണേ. ഇതേ കാറ്റടിച്ച് മരങ്ങളെല്ലാം അങ്ങനെ അങ്ങോട്ട് ആടി ഉലയുവാണ്. മഴക്കാറും ഉണ്ടായിരുന്നു. രാത്രി മഴ പെയ്തു, ചെറുതായിട്ട് മഴ പെയ്തു. നല്ല മഴക്കാറുമുണ്ട്. കാറ്റ്, ഭയങ്കര കാറ്റ്. ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ പണ്ട് ഓക്കി അടിച്ചതാണ് ഓർമ്മ വരുന്നത്. ഓർക്കുന്നില്ലേ? എന്തൊരു കാറ്റായിരുന്നില്ലേ? എന്ത് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ രാവിലെ കുറച്ച് നേരം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കുറച്ച് നെല്ലിക്ക വാങ്ങി ഇരിപ്പുണ്ടായിരുന്നേ. അത് കേടായി പോകാൻ തുടങ്ങിയപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വെച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് തീ വെച്ച് തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഇനിയും കുറച്ച് നാൾ കൂടി കേട് കൂടാതിരിക്കും. നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിനടുത്ത് ചമ്മന്തിയൊക്കെ അരയ്ക്കാം, അല്ല ചുമ്മാതെയും കൂട്ടാം. നെല്ലിക്ക വെന്ത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ടിന്നിനകത്തിട്ട് വെച്ചാൽ മതിയേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആയിരുന്നേ. ഞങ്ങൾ മുറ്റത്താണ് അടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുക്കള കത്തിക്കുന്നില്ല, അടുപ്പുണ്ട് കത്തിക്കുന്നില്ല. അപ്പോൾ രാവിലെ ഇഡ്ഡലി തയ്യാറാക്കി. ഇഡ്ഡലി വെന്ത് കഴിഞ്ഞു കേട്ടോ, എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് കറിയായിട്ട് മുട്ടയും ഉരുളക്കിഴങ്ങ് കറിയും കൂടെ വെക്കാമെന്ന് കരുതി. മുട്ടയുടെ കൂടി ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് പുഴുങ്ങി. അങ്ങനെയാണെങ്കിൽ ഗ്യാസ് ഒത്തിരി ലാഭിക്കാമല്ലോ. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങ് കറിയും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കറി വെക്കുന്നതാണ് ഒരു പ്രത്യേക രുചിയാണേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇഡ്ഡലിയും മുട്ട ഉരുളക്കിഴങ്ങും കൂടി കറി വെച്ചതും. ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം ഉച്ചക്കറികൾക്കൊക്കെ നോക്കി. കുമ്പളങ്ങയും കുമ്പളങ്ങ തേങ്ങ അരച്ച് കറി വെച്ചു. മോരും കൂടി ഒഴിച്ച് കറി വെച്ചു. ഉച്ചക്കത്തേനുള്ള ചാറ് കറിയായിട്ട് കുമ്പളങ്ങയും മോരും കൂടി കറി വെച്ചു. ഇഡ്ഡലി വാങ്ങിയ അടുപ്പിലേക്ക് ചോറ് തീ വെച്ചു. അപ്പം ചോറും വെന്തു, ചോറും വെന്ത് വാങ്ങിയേ.
ഉണക്കമീനും വറുത്തു. ഉണക്കമീൻ വറുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് എടുത്തു. എൻ്റെ ഉച്ചക്കറികളും റെഡിയായി കേട്ടോ. ഉച്ചയൂണെല്ലാം കഴിഞ്ഞ് ഒരു നാല് മണി പലഹാരമായിട്ടൊരു സമൂസ ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് വേണ്ടി മൈദ എടുത്ത് കുഴയ്ക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സമൂസ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയാൽ ക്ഷമിച്ചേക്കണേ. ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഇരിക്കുന്നറിയാലോ. മാവ് കുറച്ച് ഉപ്പൊഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തു. ആദ്യമായിട്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ള പച്ചക്കറികളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ പിടിച്ചായിരുന്നു, മിസ്സായിപ്പോയി. ഉരുളക്കിഴങ്ങും കാബേജും സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടേ. മുളക് പൊടി, ഈ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതിലും കുറച്ച് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടു ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കാം. എത്രയും കനം കുറയ്ക്കാവോ അത്രയും കനം കുറച്ച് പരത്തിയെടുക്കാം, ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ. ഈ ഗ്രീൻ പീസ്, ഇതിനകത്ത് ഗ്രീൻ പീസും പിന്നെ ബീറ്റ്റൂട്ട്, ക്യാരറ്റും ഒക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണേ. ഇതൊന്നും കൈവശമില്ലായിരുന്നു, അതുകൊണ്ട് ഉള്ള പച്ചക്കറികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ ഇത് നന്നായിട്ട് പരത്തിയെടുത്തു കേട്ടോ. നല്ല കനം കുറച്ചാണ് പരത്തിയത്. നന്നായിട്ട് പരത്തിയെടുത്തു. ഇനി ഇത് ഇങ്ങനെ എല്ലാം പരത്തിയെടുക്കാവേ. എടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം എല്ലാം ഇതുപോലെ പരത്തിയെടുക്കാം. അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത്? അത് കഴിഞ്ഞ് ഇതിനെ രണ്ടായിട്ട് മുറിക്കണം. രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഒരു ഭാഗത്തേക്ക് കുറച്ച് പച്ചക്കറികൾ വെന്തതെടുത്ത് വെക്കാം. വിചാരിച്ച പോലെ എളുപ്പമല്ല കേട്ടോ മടക്കൊന്നും, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയൊക്കെ മടക്കിയെടുത്തു. ഇനി അതിലേക്ക് എല്ലാം അങ്ങനെ മടക്കിയെടുത്തു കേട്ടോ. പച്ചക്കറി വെച്ച് എല്ലാം മടക്കിയെടുത്തു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടു ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ആദ്യം ഇട്ടത് പൊള്ളി വന്നു, നല്ല ഗോൾഡൻ കളറായി. അത് കോരിയെടുത്തു. ഇനി ബാക്കി അടുത്തതിടാം. മൂന്ന് നാലെണ്ണം ഇട്ട് അഞ്ചെണ്ണം ഇട്ട് ഒരു ഒരു തവണ പൊള്ളിച്ചെടുക്കാവേ.
അങ്ങനെ എല്ലാം ഇട്ട് പൊള്ളിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സമൂസ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, വിചാരിച്ചതിലും നല്ലതായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാമെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.